കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീടിനുള്ളിൽ നോറയും ജാൻമണിയും തമ്മിൽ നടന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ മാക്സിമം ജനശ്രദ്ധ നേടിയെടുക്കുവാനും കൂടുതൽ ആൾക്കാരുടെ സപ്പോർട്ട് പിടിച്ചു പറ്റുവാനും നോറയ്ക്ക് കഴിഞ്ഞു. നോറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിവിധ മേഖലകളിലും ധാരാളം ആൾക്കാരായിരുന്നു എത്തിയത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജാൻമണിയോടുള്ള വ്യക്തമായ വിരോധം കൊണ്ട് തന്നെയായിരുന്നു. ജാൻമണി പറയുന്ന വാക്കുകളും ചെയ്യുന്ന ഗോഷ്ഠികളുമെല്ലാം അത് ഒരു തരത്തിലും വെച്ചു പൊറിപ്പിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു പ്രേക്ഷകർ സംസാരിച്ചു കൊണ്ടേയിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ നമ്മുടെ അൻസിബയും ശ്രീരേഖയും ഒക്കെ കൂടി അവരുടെ റൂമിനകത്തിരുന്ന് നോറയെ പറ്റി സംസാരിക്കുകയാണ്. ശ്രീരേഖ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങൾ നോറയെക്കുറിച്ച് അവിടെ തുറന്നു പറയുവാൻ തുടങ്ങുന്നു. ശ്രീരേഖ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: നോറ ഇവിടെ ജെന്യൂനായിട്ടല്ല നിൽക്കുന്നതെന്ന് എനിക്ക് വളരെ വ്യക്തമായി ഫീൽ ചെയ്യുകയാണ് ഈ ദിവസങ്ങളിൽ. ആൾക്കാർ കാൺകെ അവരുടെ മുൻപിലിരുന്നു കൊണ്ട് നോറ പെട്ടെന്ന് ഇമോഷണലാകും, അവരുടെ മുൻപിൽ വെച്ച് കരയും, വല്ലാതെ ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടി ശ്രമിക്കും. സെക്കൻഡുകൾ കഴിയുമ്പോഴേക്കും ഇവിടുന്ന് വാഷ് ഏരിയയിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചിരിക്കുകയും ഡാൻസ് ചെയ്യുകയും ചെയ്യുന്ന വിചിത്രമായ കാഴ്ച ഇത് ഞാൻ പല ആവർത്തി കണ്ടു. ഇതിൽ എനിക്ക് മനസ്സിലാകാത്തത് ഒരാളിന് പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ ചേഞ്ച് ആക്കാൻ പറ്റുന്നത്? ഇതിനകത്ത് ഏതോ ഒന്ന് ആക്ടിംഗ് ആണ്. ഏതാണ് ആക്ടിങ്, ഏതാണ് ജെനുവിനിറ്റി? ഇവിടെ കരയുന്നതാണോ ജെനുവിൻ, അതോ അവിടെ ഡാൻസ് ചെയ്യുന്നതാണോ ജെനുവിൻ? എനിക്ക് തോന്നുന്നത് അവിടുത്തെ ഡാൻസിങ് ആണ് ജെനുവിനായിട്ടുള്ള കാര്യം. ഈ കാട്ടിക്കൂട്ടുന്ന കരച്ചിലുകളും ബഹളങ്ങളുമൊക്കെ അത് വെറും ഫേക്കാണ്. അതിനകത്ത് എനിക്ക് യാതൊരു തരത്തിലുള്ള സത്യസന്ധതയും ഫീൽ ചെയ്യുന്നില്ല. ആൾക്കാരുടെ ശ്രദ്ധ കിട്ടുവാൻ വേണ്ടി ഒച്ചയിട്ട് സംസാരിക്കുകയാണ്. നിസ്സാര കാര്യങ്ങൾ വലിച്ചു നീട്ടി തുടക്കം മുതൽ വിശദീകരിക്കും. ഒന്ന് സംസാരിച്ചു, ആ വിഷയം കഴിഞ്ഞു. രണ്ടാമത് വീണ്ടും സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യം മുതൽ കേട്ട നമ്മുടെ മുൻപിൽ തന്നെ വീണ്ടും സംസാരിക്കുമ്പോൾ തുടക്കം മുതലുള്ള കാര്യങ്ങൾ എടുത്തിടും. മാത്രവുമല്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്, പക്ഷേ നമ്മുടെ കാത് പൊട്ടുന്ന രീതിയിൽ ഉച്ചത്തിൽ മാത്രമാണ് സംസാരിക്കുന്നത്. നോറയുടെ ശബ്ദത്തെ ഒരു തരത്തിലും നമുക്കങ്ങോട്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നതിന് ശേഷം അൻസിബ പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് അവളുടെ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ മാറിപ്പോയി. ഒരു നന്ദി വേണ്ട ചേച്ചി. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുത്താൽ അവരിൽ നിന്നും ഒരു നന്ദി, കൂടുതലൊന്നും വേണ്ട. പക്ഷേ അങ്ങനൊരു നന്ദി പോലും ഇല്ലാത്തൊരു കുട്ടിയാണ് നോറ. അവൾക്ക് ഫേവറായിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നു, അതൊക്കെ അവളുടെ ലാഭത്തിന് വേണ്ടി മാത്രം അവൾ യൂസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ വെറുതെ അവളോട് കഴിഞ്ഞ ദിവസം ഒരു വാക്ക് ചോദിച്ചു, എന്തിനാണ് ഈ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പോലും ജാൻമണിയുടെ പിറകെ നടന്ന് അവരെ ഇങ്ങനെ ട്രിഗർ ചെയ്യുന്നതെന്ന്. ഉടനെ തന്നെ നോറ ഇമോഷണലായി. നോറയുടെ മുഖഭാവം മാറി, കണ്ണുകൾ നിറയുവാൻ തുടങ്ങി. നോറ തുടക്കം മുതലുള്ള കാര്യങ്ങൾ പിന്നെയും വിശദീകരിക്കുവാൻ തുടങ്ങി. ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ അതോടുകൂടി അവളോടുണ്ടായിരുന്ന ആ സോഫ്റ്റ് കോർണർ അതെനിക്കങ്ങ് മാറി.
ഇനിയിപ്പോൾ പറയേണ്ട കാര്യങ്ങൾ ഞാൻ തുറന്നു പറയാൻ തുടങ്ങും. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. പറയേണ്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവളുമായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിപരമായ അറ്റാച്ച്മെൻറ്റ് വെച്ചിട്ട് അവളെ ഞാൻ ഒന്നിൻ്റെയും മുൻപിലേക്ക് എടുത്തിടാറില്ലായിരുന്നു. എല്ലാം അങ്ങ് ഹൈഡ് ചെയ്ത് വെക്കുമായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. കൃത്യം കൃത്യമായിട്ട് പറയേണ്ട ഇടങ്ങളിൽ കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും. ശ്രീരേഖ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. റസ്മിന് സുഖമില്ലാതെ അവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് പെട്ടെന്നൊരു സങ്കടവും വിഷമവും ഒക്കെ പ്രകടിപ്പിച്ചു, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നുള്ളത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ക്യാമറയുടെ മുൻപിൽ പോയിന്നുകൊണ്ട് വളരെ വിഷാദത്തോടു കൂടി, ഭയങ്കര സങ്കടത്തോടു കൂടി റസ്മിൻ എന്താണ് സംഭവിച്ചത്, എവിടെയാണ്, എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് ഇങ്ങോട്ട് മാറിയിട്ട് തൊട്ടടുത്ത സെക്കൻഡിൽ ഭയങ്കര ഹാപ്പി ആയിട്ട്, എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ വിഷയം അവളുടെ നെഞ്ചിൽ തട്ടി സംസാരിച്ചൊരു കാര്യമേ അല്ല, അതെല്ലാം ആക്ടിംഗ് ആണ്. വളരെ ഹാപ്പി ആയിട്ട് ഇവിടെ അടുത്ത നിമിഷം പ്രകടനങ്ങൾ നടത്തും. ചുരുക്കി പറഞ്ഞാൽ ജനശ്രദ്ധ പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രം. ഒരു ജെന്യൂനിറ്റി നോറയിൽ ഫീൽ ചെയ്യുന്നില്ല. ജാൻമണിയുമായിട്ടുള്ള വിഷയം അത് തീർന്ന വിഷയമാണ്. പക്ഷേ ഏത് സമയത്ത് ആരുമായിട്ട് എവിടെ കൂടിയിരുന്നാലും ഇത് മാത്രമാണ് നോറയ്ക്ക് സംസാരിക്കാനുള്ളത്. അതും പതിയല്ല സംസാരിക്കുന്നത്. ഒരാളുമായി സംസാരിക്കുമ്പോൾ ആ ആളിന് കേൾക്കുവാൻ വേണ്ടിയല്ലേ പറയേണ്ടത്. എന്നാൽ ഇവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞാൽ അങ്ങേയറ്റത്തുള്ളവരും കേൾക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ജാൻമണി അതിനെ വീണ്ടും കേൾക്കണം, ജാൻമണി അതിനകത്ത് ഉടക്കുവാൻ വേണ്ടി ചെല്ലണം, അത് വീണ്ടും ഒരു പ്രശ്നമായി മാറണം. അങ്ങനെ പ്രശ്നമാക്കി മാറ്റിയിട്ട് അതിൽ നിന്ന് മാക്സിമം മുതലെടുക്കണം. എന്താണ് ഈ കുട്ടി ഇങ്ങനെയായി പോകുന്നതെന്ന് എനിക്കൊരു തരത്തിലും മനസ്സിലാകുന്നില്ല. ഇതൊക്കെയായിരുന്നു അവർ രാവിലെ സമയത്ത് നോറയെക്കുറിച്ച് ചർച്ച ചെയ്തത്. ജാൻമണിയും നോറയും തമ്മിൽ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ ജാൻമണിക്കെതിരായി സംസാരിച്ചിട്ടുള്ള ആൾക്കാർ, ജാൻമണി തെറ്റാണ് ചെയ്യുന്നത് എന്ന് തുറന്നു പറയുവാൻ ധൈര്യം കാണിച്ച ആൾക്കാർ നോറയെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാനും നോറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അൻസിബയും ശ്രീരേഖയും ഒക്കെ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുൻപ് തന്നെ ചില വീഡിയോകളിൽ കൂടി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. ഒട്ടും തന്നെ ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നില്ല. ഇമോഷണലി മറ്റുള്ളവരുടെ മുൻപിൽ താൻ ആകപ്പാടെ തകർന്നൊരു വ്യക്തിയാണ് എന്ന് തെളിയിക്കുക, മറ്റുള്ളവർ തന്നെ ആക്രമിക്കാതിരിക്കുവാൻ വേണ്ടി കണ്ണുനീരൊഴുക്കി കാണിക്കുക, എന്നിട്ട് തൊട്ടിപ്പുറത്തേക്ക് മാറിയിട്ട് ആരും കാണാതെ ഭയങ്കര ഹാപ്പിയായി ബഹളവും ഡാൻസും പാട്ടുമൊക്കെയായിട്ട് നോറ വേറൊരു സ്വഭാവത്തിലേക്ക് മാറുക. ഈ പറയപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.